ഹലോ ഗായ്സ്, അങ്ങനെ ഗായ്സ് നമ്മൾ വീണ്ടും വന്നു. ജസ്ലി, ഉം. അപ്പൊ നമ്മൾ എവിടുക്ക പോണ ഷാജു?
എല്ലാരും ഉണ്ട് ട്ടാ. അപ്പൊ നമ്മൾ ഇന്റെ പെണ്ണിനെ കാണാൻ പോവാ അല്ലേ? ഇത് ചിരിക്കണോക്ക് എന്താ ഇപ്പൊ ഞാൻ പെണ്ണെന്ന് പറയുമ്പോൾ ചിരിക്കാണ്.
നമ്മൾ ഷാജുവിന്റെ പെണ്ണിനെ കാണാൻ പോകണത്. ഷാജുവിന്റെ പെണ്ണിനെ കാണാൻ പോവുകയാണ് ഗായ്സ്. അപ്പൊ ഗായ്സ് ഞങ്ങളെ കൂടെ ആരാണെന്ന് നോക്കൂ.
ആ അസ്സലാമു അലൈക്കും.
അപ്പോ നമ്മുടെ ആഴ്ച ആയിഷ ലിയ, ഞങ്ങൾ ആഴ്ച മൂന്നുള്ളൂ കേട്ടോ വിളിക്ക.
ഞങ്ങളാഴ്ച
ആയിഷ അലിയ വിളിച്ചാ മതിട്ടോ.
എന്താ ആയിഷ ലിയാന്ന് വിളിക്കുമ്പോ എന്തോ എന്തോ ഒരു ഇതാണ്.
ഞങ്ങൾ ആഴ്ച മൂന്നാന്ന് വെച്ചാ
ആയിഷ ലിയാന്നൊക്കെ വിളിക്കുമ്പോ എന്തോ വലിയ എന്തോ ആഴ്ച മൂന്ന് വിളിക്കുമ്പോ എന്ത് സുഖ.
ആടെ എനിക്ക് എന്റെ പേര് കിട്ടണില്ല അങ്ങനെ ആവുമ്പോ.
ആഴ്ച മൂന്ന് പറയുമ്പോ കുറച്ച് സുഖമാണ്. അവളെ പേര് ആയിഷിലിയ എന്നാണ്.
അതെ, പക്ഷെ നിങ്ങള് നിങ്ങള് ഇഷ്ടമല്ലാത്ത വിളിച്ചോളിട്ടോ, ലിയ മോളെന്ന് വിളിച്ചോളി.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് വിളിക്കാം.
അപ്പൊ ആയിഷ എങ്ങനെ ഉണ്ടായിരുന്നു ഇതൊക്കെ കഴിഞ്ഞപ്പോ അല്ലേ?
അതെ അതെ,
ഉം
നിക്കാഹ് കഴിഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു that എക്സ്പീരിയൻസ്?
നിക്കാ
സ്റ്റേജിൽ ഇങ്ങനെ മണവാട്ടിയായൊക്കെ നിൽക്കുന്നപ്പോ?
നല്ല രസമുണ്ടായിരുന്നു.
എന്നിട്ട് പറ ഷാജുവിന്റെ ഇത് പറ, എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ സത്യസന്ധമായിട്ട് പറ, എങ്ങനെ ഉണ്ടായിരുന്നു അന്ന്?
അടിപൊളിയായിരുന്നു.
ആ നിങ്ങള് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഷാജു ഒരു മണവാളനും ആഴ്ച
ഞാൻ പറഞ്ഞ അടിപൊളിയായിരുന്നു. ഏ
ഏ അപ്പൊ നിങ്ങളോ നിങ്ങളോ
അല്ല ഞാനും ആ അല്ല ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു ഇതിൽ നിക്കണേ, ഇങ്ങനെ സ്റ്റേജിന്മേൽ കയറിങ്ങാണ്ട്.
നിങ്ങളോ
ആ ഞാനും അല്ല, ഞാനൊരു നൂറ് വട്ടം നിന്ന് നോക്കണു. പറ ഷാജു, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
അത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ പറയില്ലേ,
ടെൻഷൻ എനിക്ക് തോന്നുന്നു ആണുങ്ങൾക്ക് മാത്രമേ ടെൻഷൻ, ഈ പെണ്ണുങ്ങൾക്ക് വലിയ ടെൻഷൻ ഉണ്ടാവില്ല തോന്നുന്നു.
ആ പിന്നെ ഇക്കൊക്കെ
ആഴ്ച
പക്ഷെ
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
മൂന്നുണ്ടായില്ല, ആഴ്ച മൂന്നുണ്ടായില്ല, എനിക്കുണ്ടായിട്ടില്ല.
ആഴ്ച നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ചില ഭാഗത്തൊക്കെ ആഴ്ച ഉണ്ടാക്കി ചിരിച്ചാൻ കുറെ നോക്കിയിട്ടുണ്ട്.
ശ്രമിച്ചില്ലേ?
ആ കാരണം
അതൊക്കെ എനിക്ക് ആ മുഖം കണ്ടപ്പോൾ മനസ്സിലായി.
ഫേക്ക് സ്മൈൽ.
ക്യാമറാമാനോട് പറഞ്ഞു "എ- എത്ര ടെൻഷൻ ആണെങ്കിലും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണം. ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട്
അത് ഞാൻ അത് ഞാനും ജസ്ലിനോട് അന്ന് കല്യാണത്തിന് പറഞ്ഞിരുന്നു,
അവ എങ്ങനെ ഞാൻ മുഖം കറുപ്പിച്ചു പോ. നീലക്കുയിലുണ്ട് പച്ചക്കുയിലുണ്ട് ചിറിച്ച് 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 മടിച്ചാണെങ്കിൽ ചിറിച്ചിട്ട് ഏറടിച്ചു.
ചിരിച്ച് ചിരിച്ച് അല്ലെങ്കിൽ പോലും പറയില്ലേ. അപ്പൊ അപ്പൊ ഇന്ന് നമ്മൾ എവിടക്കാ പോണത്?
നമ്മളിങ്ങനെ കറങ്ങാണ്. ഞങ്ങളിപ്പോ ഇന്ന് എല്ലാരും ഇങ്ങനെ
ഇന്ന് എവിടക്കും ഇല്ല, ഞങ്ങള് ജസ്റ്റ് ഒന്ന്
അതല്ലേ ഓല് രണ്ടാളും കറുപ്പും കറുപ്പിട്ട് വന്നിക്ക, നമ്മളോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല.
കറങ്ങാറങ്ങിയതാ, ഞങ്ങളൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട്.
എന്നിട്ട് നിങ്ങൾ
രണ്ടാളും നോക്കി
ഞങ്ങൾ
മാച്ചാണല്ലോ.
മാച്ചിങ് ഡ്രസ്സ്.
ഞങ്ങൾ പഴയ കപ്പിൾസ് അല്ലേ, നിങ്ങളല്ലേ എന്നാലും
ഞങ്ങള് പഴയ കപ്പിൾസ് അല്ലേ, നിങ്ങള് പുതുമല്ല ആൾക്കാരല്ലേ.
പക്ഷെ നിങ്ങൾ മാച്ച് ഉണ്ടല്ലോ, വൈറ്റ്
അറിയാലോ.
ഓൾഡ് is Gold അല്ലടാ, പഴയതല്ലേ പുതിയ.
white.
ഈ വെള്ളം ഇട്ടിട്ട് നോക്ക കത്തി നിക്കണു.
വെയിലും
അപ്പൊ ഗൈസ് ഞങ്ങള് എങ്ങോട്ടാ പോണേന്ന് വെച്ചൊരു ഐഡിയ ഒന്നുമില്ല,
ഞങ്ങളിങ്ങനെ തൃശ്ശൂർ ഭാഗത്ത് ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
ഇങ്ങനെ തൃശ്ശൂർക്ക് പോണ വെച്ചിട്ടാണ്.
ഞങ്ങളിങ്ങനെ വെറുതെ പോകുകയാണ്.
ഞങ്ങൾ മലപ്പുറം വിട്ടിക്കണ, ഇപ്പൊ തൃശ്ശൂരാണ്.
ഇപ്പൊ മലപ്പുറം വിട്ടു ഇപ്പൊ തൃശ്ശൂർ എത്തിക്കണു. അവിടുന്ന് കഴിഞ്ഞിട്ട് നേരെ ഇവിടുന്നാണ് ബ്ലോഗ് ഓൺ ആക്കണേ. അതാണ് ഇത് ഇതൊരു
യെസ്, അതാണ് ഞങ്ങൾ ആത്മാർത്ഥ.
അങ്ങനെ ഞങ്ങളെ
മണിക്കൂറൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ പേടിച്ചണ്ട.
ഇതൊരു മണിക്കൂറിൽ ഇതാകെ ഒരു അഞ്ചെട്ട് മിനിറ്റ് ഉണ്ടാവുള്ളൂ.
കൂട്ടത്തിൽ ഞങ്ങളെ കൂട്ടത്തില് മലപ്പുറത്തുനിന്നല്ലാത്ത വേറെ ഡിസ്ട്രിക്റ്റിൽ ഒരാള് വന്ന് നമ്മളെ
അതെ, ഇതൊരു മണിക്കൂറൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങളതില് ഞാന്, ആശി, പിന്നെ ജസ്ലി,
പിന്നെ
ഇവരൊക്കെ മലപ്പുറം, ഞാൻ തൃശ്ശൂർ.
ഞാന്, ആശി, ഷാജു, ഞങ്ങൾ മൂന്നാളും. അപ്പൊ ഈ മൂന്നാളതും ഷാജുന്റെ ഇപ്പൊ അവസാനം. അപ്പൊ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ പറയും, ട്രിപ്പൊക്കെ പോകുമ്പോ ഞാനും ആശി ഇങ്ങനെ പറയും അതിൻ്റെ ആണ് കഴിഞ്ഞുക്കുണെങ്കിൽ.
ഇല്ല,
അപ്പൊ അൽഹംദുലില്ലാ അതും കഴിഞ്ഞു.
കഴിഞ്ഞ അൽഹംദുലില്ലാ.
ഇപ്പൊ നല്ല സ്നേഹ രണ്ടാളും. ഞങ്ങളും ഇങ്ങനെയായിരുന്നു, കുറച്ച് ശരിയായിക്കോളും.
അപ്പൊ ഞങ്ങളിപ്പോ എങ്ങോട്ടേലൊക്കെ പോവുകയാണ് അല്ലേ?
അതെ,
അപ്പൊ ഇനി ബാക്കി കാര്യങ്ങൾ ഇങ്ങനെ പോണനുസരിച്ച്
ബാക്കി
ഞങ്ങള് അ- അവിടെ
ഇങ്ങനെ ഇടാം.
കാര്യങ്ങൾ പിന്നെ.
ഇനി തൃശ്ശൂർ എത്തിയിട്ട് ഇൻഷാല്ല ബാക്കി.
Okay okay, tata tata
Yes yes.
കണ്ണുണ്ട്.
guys. അങ്ങനെ ഞങ്ങള് എവിടെ എത്തി?
ശോഭ
ശോഭാസ്
ശോഭ സിറ്റി മാൾ.
ശോഭ സിറ്റി മോളിലെത്തി ഗായ്സ്, തൃശ്ശൂർ.
അതെ അതെ.
തൃശ്ശൂരാണ്.
ഇനി എന്താണ് അടുത്ത പരിപാടി? ഇനി നമുക്ക് കുറച്ച് റീൽസ് ഒക്കെ എടുക്കണം, ഫോട്ടോ എടുക്കണം,
ഞങ്ങൾക്ക് രണ്ട് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം.
വീഡിയോസ് എടുക്കണം.
വീഡിയോ എടുക്കണം. ജസ്ലി എന്താ പറഞ്ഞോ? അന്നെ ഒഴിവാക്കിട്ടൊന്നുമില്ല, നമ്മളെ പെണ്ണുങ്ങളാ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല.
ജസ്റ്റ് ചിരിക്കന്നെയാണ്, വേറെ പണിയില്ല.
ജസ്ലിനോട് എന്തേലും പറയാൻ പറഞ്ഞാൽ രണ്ട് ചെറിയിരിക്കും. ഏ
ജസ്റ്റ് ആലോചിക്കണം ചിരിയില്ലേ.
എന്താ അടുത്തത് പറയാ?
ഞാനത് ആലോചിക്കല്.
ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചാണ് എന്താണ് ഇപ്പൊ.
ആയിഷ മുന്ത എന്റെ നാടല്ലേ, പറഞ്ഞോണ്ട് അവിടെ എന്തൊക്കെയല്ലോ ഇവിടൊക്കെ ഈ തൃശ്ശൂര്. ഏ
അല്ല, ഞാൻ പറയണ്ട, തൃശ്ശൂരത്തെ ആൾക്കാര് തൃശ്ശൂർ ആൾക്കാർ ഓരോന്ന് പറയും.
ഇജ്ജ് തൃശ്ശൂർ ഭാഷ പറയ്, തൃശ്ശൂർ ഭാഷ പറയ്,
തൃശ്ശൂർ ശോഭ സിറ്റി മാൾ ഉണ്ട്. അതിന്റെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഹൈലൈറ്റ് മാൾ ഉണ്ട്.
തൃശ്ശൂർ ഭാഷ പറ.
അല്ല ഞമ്മ ആ തൃശ്ശൂർ.
തൃശ്ശൂർ ഇപ്പൊ എന്തൊട്ടൊക്കെ ഉള്ളതെന്ന് ശരിക്കും ഒരു വശമില്ല.
പക്ഷെ ഓള് ഉണ്ടാക്കി പറയാ. പക്ഷെ ഓളുടെ ഇടക്കൊക്കെ വരലുണ്ട് തൃശ്ശൂര്.
അപ്പോ എന്തുട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക്
ആ, അതുണ്ട്. എന്തുട്ടാന്നറിയാം, അങ്ങനെ ഒരു ചോദ്യം ഇടയ്ക്കിടയ്ക്ക്
ആ
ആ അങ്ങനെ ഒക്കെ അങ്ങനെ ക്ലിയർ ആയിട്ട് അങ്ങോട്ട് അറിയില്ല,
വരലുണ്ട്.
ആ ഷാജുവിന് പിന്നെ ഇത് ഏത്?
എല്ലാവർക്കും അറിയണ പോലെ.
എനിക്കെല്ലാ ഭാഷ അറിയേ. നോമ കൊലോ തമിഴാണ് എനിക്ക് പണ്ട്. എനിക്ക് അറിയില്ലേ എന്നെ കുറിച്ച്.
അതെ അതെ.
ഇങ്ങനെ
അപ്പൊ ഗൈസ് ഞങ്ങൾക്ക് ഇനി കുറച്ച് വീഡിയോസ് ഇതൊക്കെ എടുക്കാണ്ട് അല്ലേ?
ഉം.
ഇല്ലേ?
അതെ,
ബോട്ട് സർവീസ് ഉണ്ടോ
അതെ, എന്നാ അത് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ.
നിങ്ങളെന്താ
ഗൈസ്? അപ്പൊ നമ്മളിപ്പോ എത്തിക്കുന്നത് നമ്മളെ ശോഭ സിറ്റി മാളിലാണ്, തൃശ്ശൂര്.
ടൗണത്തെ പുതിയ ബ്ലോഗർമാര് നാട്ടിലിറങ്ങിയിട്ടുണ്ട്.
ആ അപ്പൊ നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാവും
എന്തൊന്നും മനസ്സിലാവണില്ലല്ലോ.
എന്താ ഈ മുണ്ടുന്ന, എന്തെന്ത് ഇങ്ങനെ നിൽക്കണത്.
അതാ ഭാവത പറയണു.
അതെ,
അവിടെ ഒന്നും കൂടി ആദ്യം നിൽക്ക്,
ആദ്യത്തെ പറയുന്നു.
ആ അധികമൊന്നും വേണ്ട, അതൊക്കെ രസാണ്.
ആ ഇത് ആദ്യത്തെ വല്ല
ഞാൻ ചൂടാവുണ്ട്.
ഇപ്പൊ എന്റെ മുഖം ഇതൊക്കെ
കണ്ടന്റ് ഇടണം.
ഓക്കെ അല്ലേ?
നോക്കിട്ട്. ആ ആ
അപ്പൊ ഗൈസ്, നമ്മള് ശോഭ സിറ്റി മാളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ശോഭ സിറ്റി മാളിന്റെ എന്താണ് ലേക്കോ എന്താ സ്ഥലത്തിന് ലേക്കിന്റെ അവിടെയാണ്.
ലേക്കിന്റെ അവിടെ കണ്ട, അതെല്ലാവർക്കും അറിയാം.
നമ്മള് തൃശ്ശൂർ ഏരിയ. അപ്പൊ നമുക്ക് എല്ലാവരും അറിയാം ഇവിടുത്തെ ഒരു ഇതൊക്കെ.
ഇത് മഞ്ഞക്കുയിൽ, ഇതാ മഞ്ഞ, ഇത് വെള്ളക്കുയില്.
ജസ്റ്റ് ജസ്റ്റ് ലുക്ക് നോക്കുകയാണ്. അപ്പോ ഇവിടെ നല്ല രസമൊക്കെയാണ്. ഇപ്പൊ ഓണം നബിദിന ഓണൊക്കെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ നല്ല ഇറങ്ങിയിട്ടുണ്ട്.
ഓ ആൾക്കാരുണ്ട്. പിന്നെ നാളെ സ്കൂൾ തുറക്കല്ലേ, അപ്പൊ അതിന്റെ തിരക്കുണ്ട്.
ഇന്ന് അത്യാവശ്യം ആളൊക്കെ ഉണ്ട്. നാളെ സ്കൂൾ വർക്കാണ്. അപ്പൊ ആൾക്കാരൊക്കെ ഒന്ന് ഒന്ന്
ഇവലെന്തിനാ ചെറുക്കണായി മാത്രം കോമഡി ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ അവിടെ അല്ലേ? അനക്ക് വല്ല കോമഡി തോന്നി എന്ത്?
കോമഡി
ഗൈസ് ഇതിട്ട് നമുക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ, അല്ലെങ്കിൽ തൊയിരം തരൂല. അടുത്തത് ഞങ്ങളെ ഫോട്ടോ എടുത്ത് തരണം.
ഞാൻ നല്ല ഫോട്ടോഗ്രാഫറാണ്, ഞാൻ നല്ല ഫോട്ടോ എടുത്തരാം.
നല്ല ഫോട്ടോ എടുത്ത് തരും എന്നാണ് പറയണേ ഷാജു. ഞങ്ങളെ നല്ല ഫോട്ടോ എടുത്ത് തരൂ. എന്നാ എന്നാ ഞങ്ങളൊന്ന് എടുത്തന്നാ ഗൈസ്.
ഇത് രസമുണ്ട്. ഇതിടാ
നോക്കട്ടെ,
ഞാൻ എടുത്തു കൊടുത്ത ഫോട്ടോ കാണിച്ചു കൊടുക്ക്.
അല്ലേ?
അത് രണ്ട് മൂന്ന് ഇതാക്കിട്ടാ മതി. റൊമാൻറ്റിക് കപ്പിൾസ് ആരെടുത്തു കൊടുക്കണേ? ഫോട്ടോഗ്രാഫർ റാഷിദ് അലി.
രണ്ടാൾ ചിരിക്കോ? ഓക്കെ.
ഗൈസ്, നമ്മളിപ്പോൾ ഐസ്ക്രീം വാങ്ങാൻ വന്നതാണ്.
നമ്മൾ ഐസ്ക്രീം വാങ്ങാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഗൂഗിൾ പേ ചെയ്യാൻ നിൽക്കുകയാണ്. ഒന്ന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താ പൈസ മുട്ട.
ആയിഷലിയ ഗൂഗിൾ പേ ചെയ്യോ? ഓ പൈസ മുട്ട.
എന്റെ വൈഫാണ്
ഹായ്, സുഖാണോ? എന്താ പേര്? ആ സുഖല്ലേ? എവിടെ വീടാണ്?
നമ്മളേതാ പറഞ്ഞിട്ടില്ല.
എന്താ ആഴ്ച ആഴ്ച ഒരു നാട്ടുകാരനെ കണ്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ആള്. ഹലോ, കിട്ടിയോ? കിട്ടിയോ?
ലോക്കൊന്നും കാട്ടിക്കൊടുക്കല്ല.
ഐസ്ക്രീം ബാവേ, ഈ ഇത്ര സ്റ്റാൻഡേർഡ് ഐസ്ക്രീം കഴിക്കോ?
ഗൈസ്, നമുക്ക് ഐസ്ക്രീം ഇട്ടിട്ടുണ്ട്. ഏയ് ഞാൻ കഴിക്കൂല, നിങ്ങൾ കഴിക്കുവോ? നീ വീഡിയോ ഓഫ് ആക്കിയാ കാണോ? അയ്യോ വീഡിയോ ഓഫ് ആയിക്കോണു, ഇനി തിന്നോ.
ഇത് ഇപ്പൊ തിന്നാൻ പറ്റൂല.
ഇത് വീഡിയോ എടുക്കാൻ വാങ്ങിയതാട്ടോ. അപ്പൊ ഇവരൊരു അവസ്ഥ നോക്കി ഇത് തിന്നാനും പറ്റൂല, അതിങ്ങനെ നോക്കിക്കണം. കൈ ഗൈസ്, ഇവല് ഇന്നെ പറ്റി എന്തോ പറയണ്ട്. എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞതാ, അവിടെ ഒരു ഫോട്ടോ കണ്ടോ?
ആ
ഇതാ ഈ ഫോട്ടോ. പിന്നെ ഇങ്ങോട്ടൊന്ന് കാട്ടിമ്പടി ഉണ്ട് ഒരു ചങ്ങായി. ഇതാ ഈ ഫോട്ടോ ഒക്കെ കാണുമ്പോണ്ടല്ലോ ഒരു പണ്ടത്തെ two thousand two thousand twenty one twenty ടൂല് വാവ അങ്ങനെ അല്ലായിരുന്നോ?
പണ്ടത്തെ ഇഞ്ച മാതിരി ഉണ്ടത്രേ. ആണോ? ആണോ?
അതെ അതെ, അല്ല അല്ല,
ഏ ഇവനും അങ്ങനെയായിരുന്നു ആണോ?
മുടിയൊക്കെ കറുത്ത് മുടിയൊക്കെ ചോപ്പിച്ച് പച്ചിച്ച്
ഗൈസ്, പ്രത്യേകിച്ചൊന്നും പണിയില്ല, വെറുതെ ഇതിന്റെ ഉള്ളില് അങ്ങാടി പൈക്കളെ മാതിരി നടക്കുകയാണ്.
വെറുതെ തെരഞ്ഞെടുക്കാണ്.
ഗൈസ്, ഇത് ശോഭാ സിറ്റിയിലെത്തിയപ്പോ നമുക്ക് നമ്മളൊരു ചങ്കിനെ കിട്ടി. ഹായ്, എന്താ പേര്?
ഷാഹിദ്.
ഷാഹിദ്. എന്നെ ഇഷ്ടാണോ?
ഇഷ്ടാണ്, ഫോളോ ഒക്കെ ഉണ്ട്.
ഫോളോ ഞാൻ ഫോളോ ചെയ്തില്ല എന്നെ.
ഉം.
സന്തോഷായില്ലേ?
ആ, സന്തോഷം, നല്ല സന്തോഷം.
കാണാട്ടോ, നല്ല ക്യൂട്ടാണ് ഷാഹിദ്.
Thank you.
എത്രയാ പഠിക്കണേ?
ഞാൻ എട്ടില്.
എട്ടിലോ?
ഉം.
മാഷാ അല്ലാ, ഉഷാറാവട്ടെ, നല്ല പഠിക്കട്ടോ.
ആ.
ഉം ആയിച്ചമ്മു ഒരു ഹായ് കൊടുക്കൂ. ഇവളെ അന്നെ കണ്ടപ്പോ എന്റെ അനിയത്തിന്റെ മാതിരി ഉണ്ട് അല്ലേ? നോക്ക, ഇവളെ അനിയത്തിന്റെ മാതിരി ഉണ്ട്.
പകുതി മുഖം പോയില്ലേ? അയില.
ആ ആ ഇത് പിന്നെ പറയണ്ട കുഞ്ഞാണി.
ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
എന്ത് ഫുഡ് കഴിക്കാന്നോ? തിന്നാ ഉറങ്ങാ, തിന്നാ ഉറങ്ങാ. കണ്ടോ, ഇതാണ് ആവശ്യം. കുറച്ച് ഏയ് നോക്കട്ടെ, കുറച്ചേല കഴിഞ്ഞ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിക്കാണ്. ഷാജു എന്തോ തെറ്റിക്കാണ്. ഷാജു എന്തോ പറ്റി? ഷാജി, ഷാജു എന്താ ടൈമിലാ എന്തോ പറ്റി ഷാജി? ഓ ഫ്ലാഷ് അങ്ങോട്ട് കത്തിച്ചിട്ട് ഇതിലുണ്ട് വരും കാണല്. നമ്മള് ഫ്ലാഷ് ഇല്ല. ജസ്ലി ജസ്ലിയെ, ഇത് പിന്നെ എപ്പോഴും ഇങ്ങോട്ട് തെറ്റിക്കോട്ടെ, ഒരു വ്ളോഗിലും തെറ്റാത്തുണ്ടാവൂല. ഗൈസ്, ആയിച്ചമ്മ ചെറുതായി. സോറി ഗൈസ്, ഇത് ആയിച്ചമ്മ അല്ല, ആയിച്ചമ്മന്റെ അനിയത്തിയാണ്. അന്ന് പാട്ടൊക്കെ പാടിയിരുന്നില്ലേ?
അന്റതില്ല.
ഓ അന്റെ പാട്ട് നല്ല അടിപൊളിയായിരുന്നു. അവിടെയാണെങ്കിൽ കോപ്പിറൈറ്റ് അടിച്ചും ചെയ്തു, മ്യൂട്ടാക്കുകയും ചെയ്തു.
ആ, ഞാനിത് വാവയുടെ വീഡിയോയിൽ എന്റെ പാട്ടുണ്ടോ വെച്ചിട്ട് നോക്കിയിരുന്നത് അവിടെ ഒക്കെ മ്യൂട്ടാക്കിക്ക.
അവിടെ കോപ്പിറൈറ്റ് അടിക്കുവേ.
ശരി, അന്റത് ഞാൻ ആദ്യം വിചാരിച്ചെന്താന്നറിയോ, ഇതിൽ കൂടെ എടുത്തിട്ടാ ബോക്സ്.
ഷജു ഷജുടെ
അത് എന്നോട് എല്ലാരും പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഈ വായോണ്ട് വെറുതെ എക്സ്പ്രഷൻ കാട്ടാണ്.
ജസ്റ്റ് ഉണ്ടല്ലോ.
ഞാൻ ഞാൻ അങ്ങനെ നോക്കി, പാവം പറഞ്ഞപ്പോ ഞാൻ അറിയാം ഇയാൾ പാടുണ്ടെന്ന്.
അങ്ങടുവാ വ്ലോഗ്, എന്നെ വ്ലോഗിൽ കാണാം. അടുത്ത അടുത്ത
ആദ്യം
ഹായ് ഹായ് ആട്ടിക്ക, ഹായ് ആട്ടിക്ക.
വ്ലോഗ് നൂറാമത്തെ വട്ടം കാണാനുള്ളതാ.
ആദ്യം ആദ്യം ഇതാരാ? ഇതാരാ? സാജു.
സാജു അളിയാക്ക.
അന്റെ അളിയാ.
ഇതോ ഇതോ
അടഞ്ഞൊക്കെ എല്ലാരും അങ്ങനെ വിളിച്ച അന്നിഞ്ഞൊക്കെ.
ഇതാണ് കുഞ്ഞളിയനാട്ടോ, കുഞ്ഞളിയൻ.
വാ വാ. ഇതാ കുഞ്ഞളിയൻ,
ആ കുഞ്ഞളിയനാ.
കുഞ്ഞളിയൻ.
കുഞ്ഞളി ഉറങ്ങിയിട്ടില്ല.
അതാരാ?
നാളെ രാവിലെ പോകണം.
ഇതാരാ ഇതാരാ?
ആ സ്കൂളിലേക്ക്
അതാരാ? ഏ, അവൻ പോണില്ല നാളെ.
നാളെ സ്കൂളിൽ പോണില്ലല്ലേ? മുറിയല്ലേ അല്ലേ?
അവന്റെ
ഒരു മുറിയൊക്കെ മാറി.
ഓൻ എത്രയിലാ പഠിക്കണോ?
അവൻ യു കെ ജി.
നാളെ പോണ്ടേ സ്കൂൾക്ക്? പോയിക്കോട്ടെ നാളെ.
നാളെ പോയിക്കോണം കേട്ടോ. രാവിലെ തന്നെ പോയിക്കോണം സ്കൂളിൽ.
അതിന് ഇതിന്റെ മുഖം മാറ്റി ചിരിച്ചിക്കേ ചിരിച്ചേ ചിരിച്ചോണ്ടല്ലേ.
വേണ്ടട്ടോ, പോക്കൊന്നും വേണ്ടട്ടോ സ്കൂൾക്ക്. സ്കൂൾക്ക് പോകുന്നു വേണ്ട. ഗൈസ്, അയച്ചുമ്മ എനിക്ക് തന്നതാണിത്. അജുമതിന്റെ പേരെന്താ?
ഇറച്ചി പിടി.
എന്ത് ഇറച്ചി പീടിയോ?
അത് ഇറച്ചിയല്ല, ബീഫാണ്.
അല്ല, ഇത് എന്തിനാ ഉണ്ടാക്കല് ഈ സാധനം?
ബീഫ് പിടി.
അപ്പൊ ഇറച്ചി ബീഫ് വന്നല്ലോ നിങ്ങക്ക്.
എന്താ പേര്? അന്റെ പേരല്ലടി, ഇതിന്റെ പേര്.
ആ പെണ്ണ് കാണാൻ വന്ന.
ഓളോടെന്താ പേര് ചോദിച്ചപ്പോ ലെനാന്ന്. അന്റെ പേരല്ലടി, ഇതിന്റെ പേര്.
ഇതാണ് ബീഫ് ബീഫ് പിടി.
ബീഫ് പീടി. മലപ്പുറത്ത് ഇതിനെന്താ പറയാ എനിക്കറിയില്ല.
ഇതെന്താ നിങ്ങണോ?
ഏ,
ഞാൻ ആദ്യമായിട്ട് തിന്നണേ. ഉം, രസമുണ്ട്. ഇജ്ജ് ആദ്യമായിട്ടല്ലേ തിന്നണേ?
ആ ഹോട്ടലിലത്തെ രസം ഇവിടുത്തെ രസം.
ജസ്ലി ഇവിടുന്ന് ആക്രാന്തം കൂട്ടി ചായ കുടിച്ചു, ഹോർലിക്സ് കുടിച്ചു, ആകെ പൊള്ളി.
ഉം.
ഇന്ന ഒന്നിനും ടേസ്റ്റ് ഉണ്ടാവില്ല.
ആകെ ഇവിടെ ഇവിടെ പൊള്ളി.
പുള്ളിയാ.
അല്ല, അതൊക്കെ എപ്പോഴും കിട്ടുന്നതാ.
എന്തേലൊക്കെ ഒരു അബദ്ധം കാട്ടും.